തകർന്ന് യു എസ് ഓഹരി, ഡോളർ തരിപ്പണം, ഇന്ത്യൻ വിപണി എങ്ങോട്ട്? സ്വർണം തീപിടിച്ച് മുന്നേറ്റത്തിൽ. രാജ്യാന്തര സ്വർണ്ണവില ആദ്യമായി മൂവായിരത്തി ഇരുന്നൂറ് ഡോളറിനു മുകളിൽ. കേരളത്തിൽ ഇന്നും വില കത്തിക്കയറും, പവൻ എഴുപതിനായിരം ഭേദിക്കുമോ? ലോകത്തെ ഒന്നും രണ്ടും നമ്പർ സാമ്പത്തിക ശക്തികളായ യു എസും ചൈനയും തമ്മിലെ വ്യാപാരയുദ്ധം കൂടുതൽ മോശമാകുന്നതിനിടെ വീണ്ടും തകർന്നടിഞ്ഞ് യു എസ് ഓഹരി വിപണി. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിലൊന്ന് ബുധനാഴ്ച കാഴ്ചവച്ച യു എസ് ഓഹരി സൂചികകൾ വെള്ളിയാഴ്ച കനത്ത നഷ്ടത്തിലേക്ക് മലക്കം മറിഞ്ഞു. ഒരുവേള രണ്ടായിരത്തിലേറെ പോയിന്റ് താഴേക്കുപോയ ഡൗ ജോൺസ് ഇപ്പോഴുള്ളത് ആയിരത്തി പതിനാല് പോയിന്റ് മൈനസ് രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം നഷ്ടത്തിൽ. എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക മൂന്ന് ദശാംശം നാല് ആറ് ശതമാനവും നാസ്ഡാക്ക് നാല് ദശാംശം മൂന്ന് ഒന്ന് ശതമാനവും ഇടിഞ്ഞു. U S president Donald Trump തുടങ്ങിവച്ച tariff യുദ്ധം ഓഹരി വിപണികളിൽ കനത്ത അനിശ്ചിതത്വമാണ് സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിക്ഷേപം പിൻവലിച്ച് തൽക്കാലം മാറിനിൽക്കാമെന്ന നിക്ഷേപക മനോഭാവമാണ് വിപണിക്ക് തിരിച്ചടിയാകുന്നത്. മാത്രമല്ല, താരിഫ് യുദ്ധം ഫലത്തിൽ യു എസിനെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വീഴ്ത്തുമെന്ന ആശങ്കയും അതിശക്തം. യു എസ് സർക്കാരിന്റെ കടപ്പത്രങ്ങളിലും ട്രഷറി ബോണ്ട് വിൽപ്പന സമ്മർദ്ദം കനത്തതും വൻ തിരിച്ചടിയാണ്. ഒരാഴ്ചക്കിടെ ഏതാണ്ട് ഇരുപത്തിയൊമ്പത് ട്രില്യൺ ഡോളറിന്റെ ബോണ്ട് നിക്ഷേപമാണ് പിൻവലിക്കപ്പെട്ടത്. ബോണ്ട് വില കൂടിയെങ്കിലും ബോണ്ട് ഈൽഡ്, കടപ്പത്രത്തിൽ നിന്ന് നിക്ഷേപകർക്ക് കിട്ടുന്ന നേട്ടം, വിപരീത ദിശയിലേക്ക് നീങ്ങിയിടിഞ്ഞ് നാല് ദശാംശം രണ്ട് ഏഴ് ശതമാനത്തിലെത്തി. ബുധനാഴ്ച ഇത് നാല് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. ബോണ്ടിനു വില കൂടുമ്പോൾ ഈൽഡ് വിപരീത ദിശയിലേക്ക് സഞ്ചരിക്കുകയാണ് ചെയ്യുക. മറിച്ച് ബോണ്ട് വില ഇടിയുമ്പോൾ ഈൽഡ് കൂടുകയും ചെയ്യും. ട്രഷറി സ്ഥിരത പുലർത്തേണ്ടത് യു എസ് സമ്പദ്വ്യവസ്ഥയ്ക്കും സർക്കാരിനും സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ അനിവാര്യമാണ്. സർക്കാരിന് വിവിധ സാമ്പത്തികാവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം കണ്ടെത്തേണ്ടതും ട്രഷറിയിൽ നിന്നാണ്. എന്താണ് തിരിച്ചടി? ഇന്ത്യ ഉൾപ്പെടെ ഏതാണ്ടെല്ലാ രാജ്യങ്ങൾക്കുമേലും പകരച്ചുങ്കം നടപ്പാക്കുന്നത് ട്രംപ് ജൂലൈ ഒമ്പത് വരെ മരവിപ്പിച്ചു. പക്ഷേ ചൈനയ്ക്ക് ഇളവില്ല. ചൈനയ്ക്കുമേലുള്ള പകരച്ചുങ്കം നൂറ്റിനാൽപ്പത്തിയഞ്ച് ശതമാനമാണെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ചൈനയുടെ യു എസിലേക്കുള്ള ഏതാണ്ട് എൺപത് ശതമാനം കയറ്റുമതിയെ ഈ കനത്ത ചുങ്കം ബാധിക്കും. യു എസിനുമേൽ ചൈന പകരം ചുമത്തിയിട്ടുള്ള ചുങ്കം എൺപത്തിനാല് ശതമാനം. ചൈനയ്ക്കുമേൽ ഉപരോധ നീക്കവും ഉന്നമിട്ട് യു എസ്. അലുമിനിയം, സ്റ്റീൽ, വാഹനം എന്നിവയ്ക്ക് പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ യു എസ് മെക്സിക്കോ കാനഡ സ്വതന്ത്ര വ്യാപാരക്കരാറിനു കീഴിൽ വരില്ലെന്ന് യു എസ്. അതായത് ഇവയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഈടാക്കും, ഇളവില്ല. എല്ലാ രാജ്യങ്ങൾക്കുമേലും പത്ത് ശതമാനം അടിസ്ഥാന ഇറക്കുമതി തീരുവ ചുമത്തിയത് തുടരും. തിരിച്ചുകയറുമോ ഇന്ത്യൻ വിപണി? പകരച്ചുങ്കത്തിൽ ട്രംപ് ഇന്ത്യക്കും ജൂലൈ ഒമ്പത് വരെ സാവകാശം നൽകിയിട്ടുണ്ട്. ഇരുപത്തിയാറ് ശതമാനം പകരച്ചുങ്കമാണ് ഇന്ത്യക്കുമേൽ ചുമത്തിയത്. അതേസമയം പത്ത് ശതമാനം അടിസ്ഥാന തീരുവ ഈടാക്കുന്നത് യു എസ് തുടരും. എന്നിരുന്നാലും ചൈന, കാനഡ, മെക്സിക്കോ എന്നിവയൊഴികെ ഏതാണ്ടെല്ലാ രാജ്യങ്ങൾക്കും ട്രംപ് ആശ്വാസം നൽകിയെന്നത് ഇന്ത്യൻ വിപണി നേട്ടമായി കണ്ടേക്കാം. എന്നാൽ ഇന്ത്യക്ക് പകരച്ചുങ്കത്തിൽ ആശ്വാസം കിട്ടിയ സാഹചര്യത്തിൽ ഒരുവേള ഗിഫ്റ്റ് നിഫ്റ്റി മൂന്ന് ശതമാനം വരെ കയറി ആഘോഷമാക്കിയിരുന്നെങ്കിലും പിന്നീട് നഷ്ടത്തിലായി. ദശാംശം ഒമ്പത് രണ്ട് ശതമാനം മൈനസ് ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് താഴ്ന്നാണ് ഇപ്പോഴുള്ളത്. ഏഷ്യയിൽ ജാപ്പനീസ് നിക്കേ അഞ്ച് ശതമാനവും ഓസ്ട്രേലിയൻ സൂചിക എ എസ് എക്സ് ഇരുന്നൂറ് ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് ശതമാനവും ഇടിഞ്ഞിട്ടുണ്ട്. സമ്മർദ്ദം ഇന്ത്യയിലും അലയടിച്ചേക്കാം.
ഡോളർ തകർന്ന് തരിപ്പണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനു ശേഷമുള്ള ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് യു എസ് ഡോളർ കടന്നുപോകുന്നത്. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങി ലോകത്തെ ആറ് മുൻനിര കറൻസികൾക്കെതിരായ യു എസ് ഡോളർ ഇൻഡെക്സ് നൂറ് ദശാംശം നാല് ഏഴിലാണ് ഇപ്പോഴുള്ളത്. മൂന്ന് മാസം മുമ്പ് മൂല്യം നൂറ്റി ഒമ്പതിന് മുകളിലായിരുന്നു. താരിഫ് യുദ്ധത്തെ തുടർന്ന് യു എസ് ഓഹരികളും ബോണ്ടുകളും നേരിടുന്ന കനത്ത വിറ്റൊഴിയൽ സമ്മർദ്ദമാണ് ഡോളറിനെ തളർത്തുന്നത്. താരിഫ് വർധന ഡോളറിന് കരുത്താകുമെന്ന വൈറ്റ് ഹൌസിന്റെ പ്രതീക്ഷകൾ തകിടമറിയുന്നതാണ് കാഴ്ച. ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്ന ശേഷം മാത്രം ഏഴ് ശതമാനം മൂല്യത്തകർച്ച ഡോളറിനുണ്ടായി. താരിഫ് വർധന പ്രഖ്യാപിച്ച ശേഷം മാത്രം ഇടിവ് രണ്ട് ശതമാനവും. കടിഞ്ഞാണില്ലാതെ സ്വർണം. യു എസ് ചൈന വ്യാപാരയുദ്ധം മോശമാവുകയും ഡോളർ ഇടിയുകയും ചെയ്തതോടെ സ്വർണ്ണവില റെക്കോർഡ് തകർത്ത് കത്തിക്കയറുന്നു. രാജ്യാന്തര വില ഔൺസിന് ചരിത്രത്തിലാദ്യമായി മൂവായിരത്തി ഇരുന്നൂറ് ഡോളറിലെത്തി. നൂറ്റി മുപ്പത്തിമൂന്ന് ഡോളറോളം ഉയർന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ഡോളർ വരെയാണ് എത്തിയത്. ഓരോ ഡോളർ ഉയരുമ്പോഴും കേരളത്തിൽ ഗ്രാമിന് കൂടുക രണ്ടര രൂപ വരെയാണ്. ഹൈ പ്രൊഫൈൽ ക്ലയന്റുകൾക്ക് മണിക്കൂറിന് അമ്പത്തൊന്നായിരം രൂപ. ആഡംബര അനാശാസ്യകേന്ദ്ര വിവാദം, ഇന്ത്യൻ വംശജൻ യു എസിൽ അറസ്റ്റിൽ. ഇന്നും കേരളത്തിൽ ഗ്രാമിന് ഇരുന്നൂറ് രൂപയിലധികവും പവന് ആയിരത്തി എണ്ണൂറ് രൂപയോളവും കൂടാനുള്ള സാധ്യതയാണ് ഇതു കാണിക്കുന്നതും. രൂപയുടെ മൂല്യവും ഇടിഞ്ഞാൽ വില വർധനയുടെ ആക്കം കൂടും. ഇന്നലെ കേരളത്തിൽ ഗ്രാമിന് ഒറ്റക്കുതിപ്പിന് ഇരുന്നൂറ്റി എഴുപത് രൂപയും പവന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും കൂടിയിരുന്നു. ഇത്രയും വിലക്കയറ്റം ഒറ്റ ദിവസം ആദ്യവുമായിരുന്നു. നിലവിലെ ട്രെൻഡാണ് തുടരുന്നതെങ്കിൽ ഇന്നു പവൻ എഴുപതിനായിരം രൂപ ഭേദിച്ച് ചരിത്രം കുറിക്കും.